പട്ടം കോളനിയുടെ സപ്തതി ആഘോഷങ്ങൾക്ക് ആശംസകൾ അറിയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന സപ്തതി ഘോഷയാത്രയിൽ പട്ടം കോളനി മേഖലയിലെ മുഴുവൻ വ്യാപാരികളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ വി.എം. സാലി, ശ്രേയസ് ഭദ്രൻ തുടങ്ങിയവർ പറഞ്ഞു.
idukki ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലെ പട്ടംകോളനി സ്ഥാപിതമായിട്ട് 70 വർഷം പൂർത്തിയാകുകയാണ്. ഈ പട്ടംകോളനി സ്ഥാപിതമാകാൻ വേണ്ടി ഇതിന് ഏറ്റവും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുകയും പട്ടംകോളനിയിലെ 5 ഏക്കർ ഭൂമി കൃഷിക്കാർക്ക് കൊടുക്കുകയും തമിഴ്നാടിന്റെ ഭാഗമായി പോകേണ്ട ഈ പ്രദേശം കേരളത്തിന്റെ ഭാഗമായി കൃഷിക്കാരെ വലിയ രീതിയിൽ കൊണ്ടുവന്ന് ഇവിടെ ലോകത്തിലെ മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന നാണ്യവിളകളുടെ കാർഷിക മേഖലയിൽ വളരെ സജീവമായിട്ട്, ഉൽപാദന രംഗത്ത് വളരെ സജീവമായി ഈ ഉടുമ്പൻചോല താലൂക്ക് മാറുകയും ലോകത്തിൽ തന്നെ ഏറ്റവും ആവശ്യമുള്ള സുഗന്ധ ദ്രവ്യങ്ങൾ ഇവിടെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനെല്ലാം കാരണം ബഹുമാനായ സെക്രട്ടറിയായ ശ്രീ പട്ടം താണുപിള്ള സാറ്. അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ 70-ാം വാർഷികത്തിൽ എല്ലാവിധ ആശംസകളും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അർപ്പിച്ചു.
ഇന്നും നാളെയുമായി നടക്കുന്ന പട്ടംകോളനിയുടെ ഈ സപ്തതി ആഘോഷത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂക്കുപാലം യൂണിറ്റിന്റെയും സംസ്ഥാന കമ്മിറ്റിയുടെയും പേരിൽ ആദ്യം തന്നെ ആശംസകൾ അർപ്പിക്കട്ടെ. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും ഭാഷയോ വർണ്ണമോ വർഗമോ ഒരു ഭേദവുമില്ലാതെ ജാതിമത ചിന്തകൾക്ക് അതീതമായി കഷ്ടപ്പെടുവാൻ മനസ്സുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ അവർ ജീവിതമാർഗമായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പതിച്ചു കൊടുത്ത 5 ഏക്കർ വീതം ഭൂമിയിൽ കഠിനാധ്വാനം ചെയ്ത് പടുത്തുയർത്തിയതാണ് ഈ പട്ടം കോളനി. ഇന്ന് കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ബംഗാളികൾ ഉൾപ്പെടെ എല്ലാവരും വന്ന് ജീവിതമാർഗം കണ്ടെത്തും. നമ്മൾ ഓരോരുത്തരും ഇവിടെ ജനിച്ചു വളർന്നവരും അല്ലാതെ പിന്നീട് എത്തിച്ചേർന്നവരുമായ എല്ലാവരും ജീവിതമാർഗം കണ്ടെത്തുന്ന ഈ പട്ടം കോളനി എല്ലാ സംസ്കാരത്തിന്റെയും ഭാഷയുടെയും ഒരു സമന്വയ കേന്ദ്രമാണ്. ഇവിടെ ഒന്നിച്ചൊന്നായി മറ്റ് വർണ്ണവർഗ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടാണ് നാളെ പട്ടം കോളനിയുടെ സപ്തതി സമാപന പരിപാടി ഇവിടെ നടത്തപ്പെടുന്നത്. നാളെ നടത്തപ്പെടുന്ന സമാപന പരിപാടിയിലും ഘോഷയാത്രയിലും ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിലും ഈ തൂക്കുപാലം യൂണിറ്റിലെ മുഴുവൻ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും പങ്കെടുത്ത് ഈ പരിപാടി ഒരു വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ആഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.